നമസ്കാരം. കോഴിക്കോട് താമസിച്ചിരുന്ന ഹോട്ടലിന് മുൻപിൽ ബൈറ്റ് എടുക്കാൻ എത്തിയ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടിരുന്ന സുരേഷ് ഗോപി വഴി മാറിത്തരൂ എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു മാധ്യമപ്രവർത്തകരുടെ തോളിൽ പിടിച്ചത് വിവാദമായി. സ്ത്രീ പീഡനത്തിന് പേരിൽ ജാമ്യമില്ല വകുപ്പനുസരിച്ചാണ് സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് നീക്കം നടത്തിയത്. കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്തിട്ടും സുരേഷ് ഗോപി എന്തോ വലിയ പാതകം ചെയ്തു എന്ന് പോലീസിന് കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കേണ്ടി വന്നത് സുരേഷ് ഗോപിയെ അപകീർത്തിപ്പെടുത്താനും സ്ത്രീവിരുദ്ധനാക്കാനുമുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. ഒടുവിൽ സുരേഷ് ഗോപി ഹൈക്കോടതിയിൽ പോയി മുൻകൂർ ജാമ്യമെടുത്താണ് മകളുടെ കല്യാണ സമയത്ത് തന്നെ അറസ്റ്റ് ചെയ്ത് കല്യാണം തടസ്സപ്പെടുത്താൻ പിണറായിയുടെ പോലീസ് ശ്രമിക്കുകയില്ല എന്ന് ഉറപ്പാക്കിയത്. ആ വിവാദം കത്തിപ്പടർന്നു നിന്നപ്പോഴാണ് തൃശ്ശൂരിൽ വെച്ച് ഒരു മാധ്യമപ്രവർത്തക സുരേഷ് ഗോപിയെ ചൊറിഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. റിപ്പോർട്ടർ ചാനലിന്റെ തൃശ്ശൂരിലെ റിപ്പോർട്ടർ സൂര്യ സുജിയായിരുന്നു ബോധപൂർവം പ്രകോപനമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ സുരേഷ് ഗോപിയോട് സംസാരിച്ചത്. സഹികെട്ട് സുരേഷ് ഗോപി ഈ പത്രസമ്മേളനത്തിൽ താൻ തുടരണമെങ്കിൽ അവരെ മാറ്റണം എന്നാവശ്യപ്പെടുന്നു. അവർ തയ്യാറാവുന്നില്ല, പത്രപ്രവർത്തകർ നിശബ്ദരാവുന്നു. ഒടുവിൽ സുരേഷ് ഗോപി പത്രസമ്മേളനം അവസാനിപ്പിച്ചു പോകാൻ തീരുമാനിച്ചപ്പോൾ അവർ സ്വയം പിന്മാറി. തന്നെ സംരക്ഷിക്കാൻ ആരുമുണ്ടായിരുന്നില്ല, തന്നെ ഇറക്കി വിട്ടപ്പോൾ മറ്റുള്ളവർ അവസാനിപ്പിക്കണമായിരുന്നു എന്ന് പറഞ്ഞ് സൂര്യ സുജി അന്ന് രംഗത്ത് വന്നിരുന്നു. എന്നാൽ എന്തുകൊണ്ട് സൂര്യയോടൊപ്പമുണ്ടായിരുന്ന റിപ്പോർട്ടർ ചാനലിന്റെ ക്യാമറാമാൻ പോലും അവിടെ തുടർന്നു എന്ന മറുചോദ്യമായിരുന്നു സുരേഷ് ഗോപി ക്യാമ്പ് ഉയർത്തിയത്. ബോധപൂർവം ഒരു സീൻ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ സുരേഷ് ഗോപിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി എത്തിയതാണ് സൂര്യ എന്ന് അന്ന് തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകർ ഒരേ മനസ്സോടെ പറഞ്ഞു. തീവ്ര പിണറായിസ്റ്റ് ചിന്താഗതിക്കാരിയായ സൂര്യ ബോധപൂർവം സുരേഷ് ഗോപിയെ പ്രകോപിപ്പിച്ച് ഒരു വാർത്ത കൂടി സൃഷ്ടിക്കാൻ നടത്തിയ ശ്രമമായിരുന്നു. കോഴിക്കോട് പീഡന കേസിനെ സമാനമായ ഒരു CPM ഗൂഢാലോചനയായിരുന്നു സൂര്യയുടെ പ്രകോപനപരമായ ചോദ്യങ്ങളും. കോഴിക്കോട്ടെ കേസ് മീഡിയ വൺ ഏറ്റെടുത്തതുപോലെ തൃശ്ശൂരിലെ ഈ സംഭവം റിപ്പോർട്ടർ ചാനൽ ഏറ്റെടുത്തില്ല എന്ന് മാത്രമല്ല, റിപ്പോർട്ടർ ചാനൽ സൂര്യയെ അവിടെ നിന്നും കൊച്ചിയിലേക്ക് സ്ഥലം മാറ്റുകയും ചെയ്തു. ഇപ്പോഴിതാ റിപ്പോർട്ടർ ചാനലിനെയും അതിന്റെ നടത്തിപ്പുകാരെയും ഒക്കെ തെറി പറഞ്ഞുകൊണ്ട് സൂര്യ റിപ്പോർട്ടർ ചാനലിൽ നിന്നും രാജിവെച്ചിരിക്കുന്നു. സൂര്യയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: റിപ്പോർട്ടർ എന്ന സ്ഥാപനത്തിൽ നിന്നും റിസൈൻ ചെയ്തു. മരംമുറി ചാനലിലെ 7 മാസത്തെ അനുഭവങ്ങൾ. വാർത്തകളെ വിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഇറങ്ങി. വാർത്തകൾ എന്ന് പറയുന്നത് മുതലാളിയെ വെളുപ്പിക്കാൻ വേണ്ടി ചെയ്യേണ്ട ഒന്നല്ല.
അത് ചെയ്യുന്നതിലും നല്ലത് ഈ പണി തന്നെ ഉപേക്ഷിച്ചു പോണതാണ്. അതുകൊണ്ട് ഇറങ്ങി. ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത ഒരുപറ്റം കോമാളികൾ നയിക്കുന്ന ചാനലാണ് റിപ്പോർട്ടർ. നിസ്സഹായരായ മനുഷ്യരാണ് അവിടെ ജോലി ചെയ്യുന്നത്. ഒരു കൂട്ടരാജി ഉടൻ തന്നെ ഉണ്ടാവും എന്നത് ഉറപ്പ്. സുരേഷ് ഗോപിയുടെ വിഷയത്തിന് ശേഷം റിപ്പോർട്ടർ അധികാരികൾ എന്നോട് പെരുമാറിയ രീതി വിവരിക്കാനാവില്ല. ഇടതുപക്ഷ അനുഭാവിയായ സംഘപരിവാറിനെതിരെ ശബ്ദമുയർത്തുന്ന ഒരാളെ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവർ പുറത്താക്കും മുൻപേ പുറത്തു പോകണം എന്നത് എന്റെ തീരുമാനം. മുതലാളിമാർക്ക് വേണ്ടി വായടക്കി അവരെ വെളുപ്പിക്കാൻ വേണ്ടി മാത്രം വാർത്ത ചെയ്യുന്ന തൊഴിലാളികളാണ്. സംഘപരിവാർ രാഷ്ട്രീയമല്ലാത്തത് എന്തും അവർക്ക് വെറുപ്പാണ്. പല വിഗ്രഹങ്ങളും ഉടഞ്ഞുപോയി. അത് നല്ലതിന്. രാത്രി 7 മണി മീറ്റിങ്ങിന് മരം മുറി മുതലാളി കയറിയിരുന്ന് അനുഭവ സമ്പത്തുള്ള റിപ്പോർട്ടർമാരെ തെറി വിളിക്കും. അടുത്ത ദിവസം ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത രീതിയിൽ റിപ്പോർട്ടർമാരെല്ലാം മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടും. 24 എന്ന ചാനലിന്റെ മൈക്ക് പിടിച്ചു എന്നതിന് പേരിൽ മാത്രം കൊല്ലത്തുണ്ടായ ഡ്രൈവറെ രാജിവെപ്പിച്ച പാരമ്പര്യമുണ്ട് ഈ സ്ഥാപനത്തിന്. പട്ടിയെ പോലെ പണിയെടുപ്പിച്ച് പണിയെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് 4 റിപ്പോർട്ടർമാരെ പറഞ്ഞു വിട്ടതിന്റെ പാരമ്പര്യവുമുണ്ട്. അങ്ങനെ ഒരുപാടുണ്ട്. മാധ്യമപ്രവർത്തകരെ വിലക്കെടുത്തു നടത്തുന്ന ഒരു സ്ഥാപനം ഇപ്പോഴെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയതിൽ സന്തോഷം. ഈ രാജിക്ക് 2-3 വശങ്ങളുണ്ട്. ഒന്ന്, സൂര്യ എന്ന പിണറായിസ്റ്റ് ആശയത്തിന്റെ അറിയപ്പെടുന്ന വക്താക്കളിൽ ഒരാൾ ഒരു ചാനലിൽ നേരിട്ട പ്രതിസന്ധിയുടെ ഒരു ഭാഗം മാത്രമാണ്, നമ്മുടെ ഒരു പ്രതിസന്ധിയാണ്. ബോധപൂർവം പിണറായിസ്റ്റ് അജണ്ട നടപ്പിലാക്കാൻ അവർ നടത്തിയ ശ്രമങ്ങൾ അവർക്ക് തന്നെ വിനയായി മാറുകയും അവർക്ക് കളം വിട്ടു പോവേണ്ടി വരികയും ചെയ്തു. ഇങ്ങനെ വീരവിപ്ലവം പ്രഘോഷിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ പലരുടെയും അവസ്ഥ പിന്നീട് ദയനീയമായി. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ കലാപമുണ്ടാക്കി പുറത്തിറങ്ങുന്നവരെ മറ്റ് സ്ഥാപനങ്ങളും പൊതുവെ സ്വീകരിക്കാറില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പുറത്തിറങ്ങുന്ന പലർക്കും മാധ്യമ പ്രവർത്തനമേ അവസാനിപ്പിക്കേണ്ടി വരും. അതേസമയം സൂര്യ ഉയർത്തുന്ന ചില വിഷയങ്ങൾ പ്രസക്തമാണ് താനും. കേരളത്തിൽ ഏറ്റവും അധികം കൊള്ള നടത്തിയ സഹോദരന്മാർ ഒരു ചാനൽ നടത്തുന്നു. മുട്ടിൽ മരമുറിയെക്കുറിച്ച് മാത്രമാണ് എല്ലാവരും സംസാരിക്കുന്നത്. അതിനൊക്കെ മുമ്പ് എത്രയോ തട്ടിപ്പ് കേസുകളിൽ പ്രതികളാണിവർ. അടിസ്ഥാനപരമായി തട്ടിപ്പ് ശീലമാക്കിയ 4 സഹോദരർ. അനേകം ക്രിമിനൽ കേസുകൾ തട്ടിപ്പിന്റെ പേരിൽ, പോലീസിനെ മർദ്ദിച്ചതിന്റെ പേരിൽ, ബാങ്കുകളെ കബളിപ്പിച്ചതിന്റെ പേരിൽ, അങ്ങനെ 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 അനേകം കേസുകളിലെ പ്രതികളാണ്. കേരളത്തിലെ മുഴുവൻ ചാനലുകളെയും പത്രങ്ങളെയും 6-8 വർഷം മുമ്പ് ഇവർ അക്ഷരാർത്ഥത്തിൽ കബളിപ്പിച്ചു. ചൈനയിൽ പോയി കുറെ മൊബൈൽ ഫോൺ വാങ്ങി അതിൽ മാംഗോ ഫോൺ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് അടിച്ചു ചേർത്ത് ചൈനയിൽ 15,000 കോടിയുടെ ഫാക്ടറിയും കൊറിയയിൽ 3,000 കോടിയുടെ ഗവേഷണ കേന്ദ്രവും ഉണ്ട് എന്ന് പറഞ്ഞ് ഫ്രാഞ്ചൈസി വിറ്റ് കോടികൾ അടിച്ചു മാറ്റാൻ ശ്രമിച്ചു. അതിന് മനോരമയുടെ ബിസിനസ് ലേഖകൻ പി കിഷോർ പോലും ഓശാന പാടി. സത്യം മാത്രമേ പറയൂ എന്ന് അവകാശപ്പെടുന്ന മൗദൂദി ചാനൽ ഈ മാംഗോ ഫോൺ തട്ടിപ്പിന് കുടപിടിച്ച് പുറത്തിറക്കിയ ഡോക്യുമെന്ററി ഞെട്ടിക്കുന്നതായിരുന്നു. എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ അമിതാഭ് ബച്ചന്റെയും സച്ചിൻ ടെണ്ടുൽക്കറുടെയും ഒക്കെ പേര് വെച്ച് പരസ്യം ചെയ്തു. അവകാശവാദം ആപ്പിളിനെയും സാംസങ്ങിനെയും തോൽപ്പിക്കുന്ന സംരംഭകർ എന്നായിരുന്നു. എന്നാൽ ആ പരസ്യത്തിന് നിന്നുകൊടുത്ത അമിതാഭ് ബച്ചനെയും സച്ചിൻ ടെണ്ടുൽക്കറെയും പോലും പറ്റിച്ചു എന്നതാണ് പിന്നീടുണ്ടായ സംഭവം. ഇത് തട്ടിപ്പാണെന്നും ഇവർ അനേകം തട്ടിപ്പ് കേസുകളിലെ പ്രതികളാണെന്നും അന്ന് പറയാൻ ഒരു മറുനാടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് മറുനാടൻ എന്ന് കേൾക്കുമ്പോൾ മൗദൂദി ചാനലിന് പോലും ഇത്ര പുച്ഛം. അങ്ങനെ അനേകം തട്ടിപ്പുകൾ നടത്തിയ ഒരു സ്ഥാപനത്തിൽ പോയിരുന്നു കൊണ്ട് കേരളത്തിൽ അറിയപ്പെടുന്ന ഇടതുപക്ഷ വക്താക്കളായ മാധ്യമപ്രവർത്തകർ, നമുക്കറിയാം നികേഷ് കുമാർ ജീവിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് സ്വർഗഭൂമിയിലാണ്. സംഘപരിവാറിൻ്റെതും മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെയും എന്തിനേയും അദ്ദേഹം നിഷേധിക്കും. മുഖ്യമന്ത്രിയുടെ വസതിയിൽ ലിഫ്റ്റ് പോയിട്ടൊരു സ്വിമ്മിംഗ് പൂൾ പോലും ഇല്ല എന്ന് അദ്ദേഹം പച്ചയ്ക്ക് പറയും. അയോധ്യയിലെ ക്ഷേത്രം പണിയുന്നത് സർക്കാർ ചെലവിലാണെന്ന് നുണ പറയും. അങ്ങനെ പച്ചക്കള്ളങ്ങൾ നിരത്തിയാണ് ഇടതുപക്ഷത്തിന്റെ വക്താവായ ആദർശത്തിന്റെ പര്യായമെന്ന് അവകാശപ്പെടുന്ന നികേഷ് കുമാർ പോകുന്നത്. ഏറ്റവും മിടുക്കനായ മാധ്യമ പ്രവർത്തകരിൽ ഒരാളാണ് ഡോക്ടർ അരുൺകുമാർ. മറ്റു പലരെയും പോലും വഴിതെറ്റി ജേർണലിസത്തിലെത്തിയതല്ല. അദ്ദേഹം കോളേജ് അധ്യാപകനാണ്. ഏത് കാര്യവും ഭംഗിയായി അവതരിപ്പിക്കാൻ കഴിവുള്ള ഒരു കഠിന പ്രയത്നം ചെയ്ത പ്രഗത്ഭനാണ്. വാസ്തവത്തിൽ ഡോക്ടർ അരുൺകുമാറിന്റെ മികവാണ് 24-നെ ഇത്രയധികം ഉയരത്തിലെത്തിച്ചതിന്റെ രണ്ടാമത്തെ കാരണം. തീർച്ചയായും ശ്രീകണ്ഠൻ നായരുടെ മികവ് തന്നെയാണ് ഒന്നാമത്തെ കാരണം. റിപ്പോർട്ടർ ചാനലിനെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്നതും അരുൺകുമാറിന്റെ സാന്നിധ്യമാണ്. പക്ഷേ മനുഷ്യന്റെ ഭക്ഷണത്തിൽ പോലും ജാതി തേടുന്ന സംഘപരിവാർ വിരുദ്ധനാണ് ഡോക്ടർ അരുൺകുമാർ. ആ അരുൺകുമാറാണ് ഇങ്ങനെ ഒരു താവളത്തിൽ ഇരുന്നു കൊണ്ട് മാധ്യമ പ്രവർത്തനം നടത്തുന്നതെന്ന് ഓർക്കണം. മറ്റൊരാൾ സ്മൃതി പരുത്തിക്കാടാണ്, വേറൊരാൾ ഉണ്ണി ബാലകൃഷ്ണൻ. ഇവരൊക്കെ അറിയപ്പെടുന്ന ഇടതുപക്ഷക്കാരാണ്. ഇടതുപക്ഷ പാരമ്പര്യം ആണ് ഇവരുടെയൊക്കെ സത്ത അല്ലെങ്കിൽ സ്വത്ത് എന്ന് പറയുന്നത്. സ്മൃതി പരുത്തിക്കാട് മൗദൂദി ചാനലിന്റെ പ്രധാനപ്പെട്ട പദവിയിലിരുന്ന ആളാണ്. തീർച്ചയായും മൗദൂദി ചാനലിൽ പ്രവർത്തിക്കണമെങ്കിൽ എത്രമാത്രം സംഘവിരുദ്ധമായിരിക്കണം, എത്രമാത്രം രാഷ്ട്രീയമായി ഇടതായിരിക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവരൊക്കെ ഈ സ്ഥാപനത്തിൽ ഇരിക്കുന്നു എന്നതാണ് ഇതിന്റെ ശ്രദ്ധേയമായ കാര്യം. ആകെ ഇതിൽ സത്യസന്ധത കാണിക്കുന്നത് സുജയ പാർവതി മാത്രമാണ്. സുജയ പാർവതിയുടെ രാഷ്ട്രീയ നിലപാട് പരസ്യമാണ്. അവർ ആ തന്റെ നിലപാട് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ നിലപാട് ബോധ്യപ്പെടുത്താൻ അവർ അവരെക്കാൾ സീനിയറായ നികേഷ് കുമാറിനെയും അരുൺകുമാറിനെയും ഒക്കെ ചോദ്യം ചെയ്തു. ആ സത്യസന്ധത അംഗീകരിക്കപ്പെടേണ്ടതാണ്. അതൊരു മാർക്കറ്റിംഗ് തന്ത്രമാവും. കാരണം സുജയ പാർവതിയെ കേൾക്കുന്നതിന് വേണ്ടി സംഘപരിവാറുകാരും ഇങ്ങോട്ട് വരും, ബാക്കിയുള്ളവരെ കേൾക്കാൻ വേണ്ടി ഇടതുപക്ഷക്കാരും എത്തും. ഒരുപക്ഷെ മാർക്കറ്റിംഗ് ആവാം. ജനം ടിവിക്ക് അടുത്ത കാലത്തുണ്ടായിരിക്കുന്ന ഇടിവിന്റെ പ്രധാന കാരണം ഈ സുജയ പാർവതി റിപ്പോർട്ടറിൽ നടത്തുന്ന പ്രകടനം തന്നെയാണ്. എന്തുമാവട്ടെ, ആ ചാനലിനെ കുറിച്ചാണ് അവിടെ നിന്നും ഇപ്പോൾ പുറത്തു പോയിരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തക ഇങ്ങനെ പറയുന്നത്. അവിടെ കൂട്ടരാജി ഉണ്ടാവുമെന്ന് പറയുന്നു. അറിയില്ല എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്. പക്ഷേ സത്യത്തിന്റെ പേര് പറയുന്ന, നേറിന്റെ പേര് പറയുന്ന, അതിന്റെ പേരിൽ മറുനാടനെ അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നിടത്തൊക്കെ ഇത്തരം വാർത്തകളും കഥകളുമാണ്. സാമ്പത്തിക തിരിമറിയുടെ പേരിലും ഓഹരി വിപണ കൈമാറ്റത്തിലെ തട്ടിപ്പിന്റെ പേരിലുമൊക്കെ റിപ്പോർട്ടർ ചാനൽ ഇപ്പോൾ കുഴപ്പത്തിലാണ്. ഉടമസ്ഥ കൈമാറ്റം പോലും ഇപ്പോൾ കേന്ദ്ര സർക്കാർ തടഞ്ഞിരിക്കുന്നു. അതിന് കാരണം ആഭ്യന്തര സുരക്ഷയ്ക്ക് ഉതകുന്നതല്ല എന്നതാണ്. റിപ്പോർട്ടർ ചാനലിന്റെ എഡിറ്ററായ നികേഷ് കുമാറിനെ ഗൾഫിലേക്ക് യാത്ര ചെയ്യാൻ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വെരിഫൈ ചെയ്യാൻ സാധിച്ചിട്ടില്ല.
ഇവരൊക്കെയാണ് ഇടതാദർശത്തിന്റെയും സത്യസന്ധതയുടെയും ഒക്കെ പ്രതീകങ്ങളായി വാഴ്ത്തപ്പെടുന്നത്. അനേകം തിരിമറികളും തട്ടിപ്പുകളും ഒക്കെയുള്ള ഒരു സ്ഥാപനം, ആ സ്ഥാപനം മഹത്തായ മാധ്യമ പ്രവർത്തനത്തിന്റെ മാതൃകയായി ഇതേ ഇടത് പ്രവാചകന്മാരാൽ വാഴ്ത്തപ്പെടുകയും ചെയ്യും.